എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഡിഷ് ഒരു ഇറ്റാലിയൻ റെസിപ്പിയാണ്, സ്പാഘേട്ടി വിത്ത് വെജ് ബോൾസ്. ഇതൊരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി വെജിറ്റേറിയൻ ഡിഷാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ് ഇത്. സോയ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വെജ് ബോൾസിൽ ഒരു ഇറ്റാലിയൻ ട്വിസ്റ്റ് കൊടുത്തുകൊണ്ടുള്ള ഈ റെസിപ്പി ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ സ്പഗറ്റി വിത്ത് വെജ് ബോൾസ് എങ്ങനെ വീട്ടിൽ തന്നെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വെജ് ബോൾസ് ഉണ്ടാക്കാം. ഇതിനായി ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി തിളപ്പിക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 കപ്പ് സോയ ചേർത്ത് നല്ല സോഫ്റ്റ് ആവുന്നതുവരെ വേവിക്കണം. എന്നിട്ട് സോയയിലുള്ള മുഴുവൻ വെള്ളവും ഊറ്റിക്കളഞ്ഞ് ഇത് നന്നായി പിഴിഞ്ഞ് മാറ്റി വയ്ക്കുക. ഇനി ഈ സോയ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. തീരെ പൊടിയാക്കരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. ഇനി ഇതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കാം. ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചത്, 1 ടീസ്പൂൺ വീതം mixed herbs, chilli flakes, oregano, പിന്നെ 2 ടീസ്പൂൺ വെളുത്തുള്ളി പൊടി അല്ലെങ്കിൽ വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, പിന്നെ കുറച്ച് ചോപ്പ് ചെയ്ത പാഴ്സ്ലി ലീവ്സ് എന്നിവ ചേർക്കുക. നിങ്ങളുടെ കയ്യിൽ പാഴ്സ്ലി ലീവ്സ് ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ചേർത്താലും മതി. ഇതെല്ലാം നന്നായി കൂട്ടി യോജിപ്പിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുത്ത് വയ്ക്കുക. ഇനി കയ്യിൽ കുറച്ച് എണ്ണ തടവി മാവിൽ നിന്നും കുറേശ്ശെ എടുത്ത് മീഡിയം സൈസ് ഉരുളകളാക്കി മാറ്റി വയ്ക്കുക. അങ്ങനെ നമ്മുടെ വെജ് ബോൾസ് റെഡിയായി കഴിഞ്ഞു. നമുക്ക് ഈ സോയാ ബോൾസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് ഫ്രൈ ചെയ്യുന്നത് ഒരു അപ്പ പാനിലാണ്. പാനിൽ കുറച്ച് എണ്ണ ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ബോൾസ് വെച്ച് തിരിച്ചും മറിച്ചുമിട്ട് എല്ലാ ബോൾസും ഒന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ സ്പഗറ്റിക്ക് വേണ്ട വെജ് ബോൾസ് റെഡി.
അടുത്തതായി ടൊമാറ്റോ ഗ്രേവിക്ക് വേണ്ടി ടൊമാറ്റോ തയ്യാറാക്കാം. ഇതിനായി ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി ഇതിലേക്ക് 5 തക്കാളി ചേർത്ത് കൊടുക്കുക. വെള്ളത്തിലേക്ക് ചേർക്കുന്നതിന് മുൻപ് തക്കാളിയുടെ തൊലി ഒന്ന് വരഞ്ഞു കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് വേകും. തക്കാളി നന്നായി ബോയിലായി കഴിഞ്ഞ് ഒന്ന് തണുക്കുമ്പോൾ തൊലി മാറ്റി ഒരു മിക്സർ ജാറിലിട്ട് നല്ല സ്മൂത്തായി അരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അടുത്തതായി നമുക്ക് ഈ ഡിഷിലേക്ക് വേണ്ടത് സ്പഗറ്റിയാണ്. അത് വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് ഒലിവ് ഓയിലും ചേർത്ത് നന്നായി തിളയ്ക്കുമ്പോൾ സ്പഗറ്റി ചേർത്ത് വേവിച്ചെടുക്കുക. ഓവറായിട്ട് വേവിക്കരുത്. അധികം വെന്തുപോയാൽ കഴിക്കാൻ ഒരു രുചിയും ഉണ്ടാകില്ല. അവസാനമായി ഈ ഡിഷിനു വേണ്ട ബേസ് ഗ്രേവി തയ്യാറാക്കാം. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ ഒരു സവാള ചോപ്പ് ചെയ്ത് ചേർത്ത് ഒന്ന് പിങ്ക് നിറമാകുന്നതുവരെ വഴറ്റുക. ഈ സമയത്ത് ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് ഒന്നുകൂടെ വേവിക്കുക. വെളുത്തുള്ളിയുടെ പച്ചമണം മാറുമ്പോൾ ഇതിലേക്ക് 2 വലിയ തക്കാളി ചോപ്പ് ചെയ്ത് ചേർത്ത് തക്കാളി നല്ല സോഫ്റ്റായി വരുന്നതുവരെ വേവിക്കുക. ഇനി ഇതിലേക്ക് ഇപ്പോൾ ഓരോ ടീസ്പൂൺ വീതം ഉപ്പ്, കുരുമുളക് പൊടി, പഞ്ചസാര എന്നിവ ചേർത്ത് കൊടുക്കുക. പഞ്ചസാര തക്കാളിയുടെ പുളിരസം ക്രമീകരിക്കാനാണ് ചേർക്കുന്നത്. എല്ലാം ഒന്നുകൂടെ നന്നായി വഴറ്റി ഒന്ന് സോഫ്റ്റ് ആകുമ്പോൾ ഹാഫ് ടീസ്പൂൺ വീതം ചില്ലിഫ്ലേക്ക്സ്, ഒറിഗാനോ, മിക്സ്ഡ് ഹെർബ്സ് എന്നിവ ചേർത്ത് ഒന്നുകൂടെ വഴറ്റുക. ഇനി നേരത്തെ അരച്ചു വെച്ചിരുന്ന ടൊമാറ്റോ ഗ്രേവി ചേർത്ത് പാത്രം അടച്ച് നന്നായി വേവിക്കണം. കുറച്ച് സമയത്തിന് ശേഷം മൂടി തുറന്ന് വീണ്ടും ഒന്ന് എല്ലാം നന്നായി മിക്സ് ചെയ്യുക. ഇപ്പോൾ ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെജ് ബോൾസ് ചേർത്ത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം കൂടി വേവിക്കുക.
അല്പസമയത്തിന് ശേഷം ഈ ബോൾസ് കോരി മാറ്റി വയ്ക്കുക. വെജ് ബോൾസ് ഗ്രേവിയിൽ തന്നെ ഇട്ടാൽ അത് പൊടിഞ്ഞു പോവുകയോ കുതിർന്നു പോവുകയോ ചെയ്യാതിരിക്കാനാണ് കോരി മാറ്റിയത്. ഇപ്പോൾ എല്ലാ കമ്പോണൻസും റെഡിയാണ്. ഈ സമയത്ത് ഫൈനൽ സ്റ്റെപ്പായ സ്പാഘേട്ടി പാനിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് പാസ്ലി ലീവ്സ് ചോപ്പ് ചെയ്ത് ഗാർണിഷ് ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ പാർമസൻചീസ് ഷ്രെഡ് ചെയ്ത് ചേർക്കാവുന്നതാണ്. അല്ലെങ്കിൽ സെർവ് ചെയ്യുന്നതിന് മുൻപ് വെജ് ബോൾസിനൊപ്പവും ചീസ് ചേർത്ത് സെർവ് ചെയ്യാം. ഇപ്പോൾ restaurant style spaghetti with veg balls ready. അതും നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ. നിങ്ങൾക്കെല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഈ റെസിപ്പി വീട്ടിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. വായിൽ വെള്ളമൂറുന്ന റെസിപ്പികൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്വാദിഷ്ടമായ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.